തന്നെ പ്ലാൻ ചെയ്യാം. അതേ നടക്കുള്ളടോ ഈ പരിപാടിക്കൊക്കെ, അതേ പറ്റത്തുള്ളൂ. അതാണ്.
ആ, അത് മതി, അത് നല്ലത്.
ആ, ഇതിപ്പോ ആരാ?
ആ, ഏ രണ്ട് പാർട്ടികൾ വരുന്നുണ്ടല്ലോ.
ആ, ഞങ്ങള്
എന്താ ഗൂഢാലോചന?
അല്ല, ഞങ്ങളൊന്ന് ടൂറ്
എന്താണ്?
വിഷുവിനെ ഒന്ന് കറങ്ങാൻ പോണതിനെ പറ്റി അങ്ങനെ സംസാരിക്കുമായിരുന്നു.
ഇറങ്ങാനുള്ളൊരു പരിപാടിയാ.
വിഷുവിനാ?
ആണോ? ആണോ?
നിങ്ങളെന്താ പരിപാടി?
ഞങ്ങളും പോണുണ്ട് വിഷുവിന്.
എവിടെയാ പോണേ?
ഞങ്ങള് എവിടെയെങ്കിലും പോയിട്ട് ഇത്തിരി പായസമൊക്കെ കുടിച്ച്, വിഷുക്കഞ്ഞി കുടിച്ച്, ഇത്തിരി മധുരക്കള്ള് കിട്ടുമെങ്കിൽ അതും കുടിക്കും ഞങ്ങൾ.
ആഹാ, നിങ്ങള് കള്ളു കുടിക്കുവാ?
അത് മധുരക്കള്ളല്ലാതെ കൊള്ളൂലാത്ത കള്ളൊന്നുമല്ല നിങ്ങളെ പോലെ.
ഓ, എന്റെ പൊന്ന്.
അത് മതി, മധുരക്കള്ള് മതി.
ഉം, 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 ഉം.
പിറ്റായി ആവാനതൊക്കെ ധാരാളമാണ്.
പെണ്ണുങ്ങൾക്കും കുടിക്കാനല്ല, പെണ്ണുങ്ങൾക്കും കഴിക്കണതിന്
ആ, അത് ശരിയാണ്.
പെണ്ണുങ്ങൾക്ക്
ആ, ഇപ്പൊ തന്നെ.
കുഴപ്പമില്ലല്ലോ.
കുടിക്കാല്ല. ഇപ്പൊ ഫോറിൻ രാജ്യങ്ങളിൽ ചെല്ലി പെണ്ണുങ്ങളാ കുടിക്കണ, അറബി
ആ, ഇപ്പൊ
ഫോറിൻ രാജ്യങ്ങളിലല്ലേ എവിടെയും
പെണ്ണുങ്ങളും കുടിക്കും, എല്ലായിടത്തും
ഇവിടെ കുടിക്കണ്ട്.
കുടിക്കുന്നുണ്ട് കള്ള്.
കുടിക്കണുണ്ട്.
ആ, ബാറിലും കയറുണ്ട്,
ഇവിടെയുള്ള പെണ്ണുങ്ങൾ അവിടെയും കുടിക്കണുണ്ട്.
പിന്നെ
ബിവറേജിലും കയറുണ്ട്.
പോണ്ട് ഫോറിൻ
ആ
ഞങ്ങളും ഒന്ന് ഇറങ്ങാൻ നിക്കണേ, ഞങ്ങളൊന്ന് ഇറങ്ങാൻ നിക്കണേ.
രാജ്യത്തൊക്കെ പോണം കാണണമെങ്കിൽ. ഞാൻ പോയ ആളാണ്. ഒരു 3 മാസം നിന്നോളൂ
ആ, നിങ്ങളൊന്ന് ഇറങ്ങി എന്തായാലും
ആ,
മോക്കടത്ത്.
ഇപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സ്ഥലത്തൊന്നും നമുക്ക് റൂം കിട്ടിയല്ലോ.
ഈ സ്കൂള് വരണേ.
ഇപ്പൊ മുഴുവനും പെണ്ണുങ്ങളാണല്ലോ വന്നത്.
പെണ്ണുങ്ങളും
ആണുങ്ങൾക്ക് മാത്രം മതിയേ?
പണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ റൂമൊക്കെ ചെറിയ വാടകയ്ക്ക് കിട്ടുമായിരുന്നു.
അതെ,
ഇപ്പൊ
ഇന്ന്
ഇപ്പൊ
ഒരാഴ്ച മുമ്പ് ബുക്ക് ചെയ്യണം.
എന്ത് കഷ്ടമാ
പെണ്ണുങ്ങളെ മൊത്തം കറക്കല്ലേ, കറക്കം കാരണം
അല്ല, ഒരാഴ്ച മുമ്പ് ബുക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് റൂം കിട്ടുള്ളൂ.
ഇതെന്താണോ നിങ്ങളൊക്കെ വീട്ടിലിരിക്ക്.
നിങ്ങൾക്ക് കള്ളുകൂടെ കാര്യം മാത്രം പറയാനുള്ള, നമുക്ക് പടക്കമൊന്നും പൊട്ടിക്കണ്ടേ?
ആ, ഒരു കാര്യം പറയാട്ടാ, ഇപ്പോഴത്തെ പടക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈന പടക്കാണ്.
ആ ആ,
പിള്ളേരൊക്കെ അടുത്തുള്ളതാണ്. പൊട്ടിക്കുമ്പോ നോക്കി കണ്ട് പൊട്ടിച്ചില്ലെങ്കിൽ പിള്ളേരുടെ അവിടെ ഇവിടെയൊക്കെ പൊള്ളു. ലാസ്റ്റ് പിന്നെ ആശുപത്രി കൊണ്ടു നടക്കേണ്ടി വരും. ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവധിയാണ്, ഡോക്ടർമാരോടി ഉണ്ടാവില്ല.
അല്ല, ആശുപത്രി കൊണ്ടുപോകല്ല, കേസാവും. കേസ് ആകുകയും ചെയ്യും ഇപ്പൊ ഈ പടക്കം പൊട്ടിച്ച് കഴിയുമ്പത്തേനും.
ആ, ഒരു ചെറിയ പടക്കം പൊട്ടി കേസില്ല.
ചെറിയ പടക്കം കേസിനാണ്. ഈ പടക്കം പൊട്ടിച്ച് കഴിയുമ്പത്തേനും എവിടെയായിട്ട് കയറണമെന്ന് അറിയാൻ പറ്റൂല. ചൈന ഇവിടെ പടക്കമാണ്.
ആ, അതാ പറഞ്ഞേ. ആ, പൊട്ടിക്കുമ്പോ
നിങ്ങൾ വെറുതെ പേടിപ്പിക്കല്ലേ, അവര് പടക്കമൊക്കെ പൊട്ടിക്കെട്ടെന്ന്.
ഇല്ലെന്നേ, ഇപ്പത്തെ പടക്കം അങ്ങനത്തെ പടക്കമാണെന്നേ, അതല്ലേ ഈ പറയണത്.
ഈ പെണ്ണുങ്ങളിപ്പൊ അവിടെ ആണുങ്ങളെ മറികടന്നോണ്ടിരിക്കുന്ന സമയനാ. നിങ്ങൾ അവര് പടക്കമെങ്കിലും പൊട്ടിക്കട്ടെ, നിങ്ങൾ ഇനി പേടിപ്പിക്കല്ലേ മനുഷ്യ.
ഇനി കൈനീട്ടം കിട്ടിയ കാശുകളാണ്.
എന്ത് ഇത്?
അപ്പൊ എന്തെങ്കിലും മേടിക്കണ്ടേ ഇതിന്?
ആ ആ അതെ അതെ, വിഷു കഴിഞ്ഞിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് ഒക്കെ പടക്കം മേടിക്കും.
ഓ, അതാണ്. അതല്ല, ഈ വിഷു കൈനീട്ടം കിട്ടിയ പൈസ ഞങ്ങൾക്ക് തന്നേക്ക്. അപ്പൊ ഞങ്ങൾക്ക് ചെറുത് വാങ്ങിക്കാലോ.
പടക്കം, കമ്പിത്തിരി, മത്താപ്പൂ, പൂത്തിരി, എരിപിരി ഒക്കെ മേടിക്കുക.
നിങ്ങൾക്ക് മേടിക്കാൻ തന്നെ ഞങ്ങൾക്ക് അത് ഉപയോഗിക്കാനാണ് ഞങ്ങൾ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തിനാ കള്ളു കുടിക്കാനാ?
അതാണ് പൊട്ടിക്കാണത്.
അല്ല, ഞങ്ങൾക്ക് മാത്രമല്ല വിഷു കൈനീട്ടം കിട്ടുന്നത്, നിങ്ങൾക്കും കിട്ടിയിട്ടില്ലേ?
ഓ,
ഓ, ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് ആര് തരാനാണ്?
ആ, നിങ്ങൾ പോയി മേടിച്ച് പടക്കം പൊട്ടല്,
ആര് തരാനാ?
ഞങ്ങൾക്ക് വിഷു കൈനീട്ടം ആര് തരാനാണ്?
അത് കുടിച്ച് തീരുന്ന
അതെ, ആര്
എല്ലാരും തരും.
അല്ല, അത് കുടിച്ച്
ഏയ്, ആ ചെറിയ
അതിനെന്താ, ആ
തീരുമ്പോ നമ്മുടെ
പിള്ളേരാണെങ്കിൽ വിഷു കൈനീട്ടം കിട്ടും.
കുടിക്കണ കൊണ്ടിട്ട് തരൂല ആൾക്കാര്.
ഈ വലുതായി കഴിയുമ്പോ നമുക്ക് ആരെങ്കിലും തരുമോ?
ആ, അല്ല, കുടിക്കാൻ നടക്കണ
ആരും തരൂല, നമ്മൾ കൊടുക്കേണ്ടി വരും.
അത് നമ്മൾ കൊടുക്കണം.
അതാണ്.
നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
ആ, പിന്നെ.
ആ, ചെറുപ്പത്തിലാണെങ്കിൽ.